സീറ്റ് റിസർവ് ചെയ്തുള്ള ട്രെയിൻ യാത്രകൾക്ക് സൗകര്യപ്രദമെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ നേരത്തെ റിസർവ് ചെയ്തു പോകുന്നതും പലതരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഒരു സംഭവത്തെക്കുറിച്ചുള്ള പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പർ ബർത്ത് റിസർവ് ചെയ്ത ഒരാളെ താഴെ സീറ്റിൽ ഇരിക്കാൻ അനുവദിക്കാത്തതാണ് സംഭവം. താഴത്തെ സീറ്റ് തന്റേതാണെന്നും സഹയാത്രികൻ അവകാശപ്പെട്ടത്. സ്ലീപ്പറിൽ അപ്പർ ബർത്തും മിഡിൽ ബർത്തും ബുക്ക് ചെയ്തവർക്ക് താഴത്തെ സീറ്റിൽ ഇരിക്കാമോ? അങ്ങനെയെങ്കിൽ എത്ര സമയം ഇരിക്കും എന്ന ചോദ്യങ്ങളും ഈ പോസ്റ്റിട്ടയാൾ ചോദിക്കുന്നുണ്ട്. പോസ്റ്റിന് താഴെ ധാരാളം കമന്റുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ നിയമങ്ങൾ മനസ്സിലാക്കിയാൽ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാതെ നിങ്ങൾക്ക് സമാധാനമായി യാത്ര ചെയ്യാം. ഇന്ത്യൻ റെയിൽവേ കൊമേഴ്ഷ്യൽ വോളിയം ഒന്നിലെ 652-ാം പാരഗ്രാഫിൽ റിസർവേഷൻ ക്ലാസ്സിൽ ബുക്ക് ചെയ്ത യാത്രക്കാരെ കുറിച്ച് പറയുന്നതറിയാം. രാത്രി 10 മണി മുതൽ രാവിലെ 6 വരെ റിസർവ് ചെയ്ത യാത്രക്കാർക്ക് ബർത്തുകളിൽ ഉറങ്ങാനുള്ള സമയം. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം അപ്പർ, മീഡിയം ബർത്തുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് താഴെയുള്ള സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യാം. ശാരീരിക പരിമിതികളോ അസുഖങ്ങളോ ഉള്ളവർ, ഗർഭിണികൾ എന്നിവരുണ്ടെങ്കിൽ കൂടുതൽ സമയം വിശ്രമിക്കാൻ അനുവദിക്കണമെന്നും റെയിൽവേ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, 10 മണിക്ക് ശേഷം സമാധാനമായി ഉറങ്ങാൻ ലൈറ്റ് ഓഫ് ചെയ്യണമെന്നും സംഘമായി വന്ന യാത്രക്കാർ മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ലെന്നും നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്.